കേരളത്തിലെ പാവപ്പെട്ട തൊഴിലാളികൾക്ക് നൽകേണ്ട ക്ഷേമനിധി ഫണ്ടുകൾ സർക്കാർ വക മാറ്റി ചെലവഴിക്കുന്നു എന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. കേരളത്തിലെ നിർമ്മാണ തൊഴിലാളികളുടെ പ്രഥമ സംഘടനയായ Building and Road Work Federation സംസ്ഥാന ജനറൽ കൗൺസിൽ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കഴിഞ്ഞ പതിനേഴ് മാസങ്ങളായി കേരളത്തിലെ നിർമ്മാണ തൊഴിലാളികൾക്ക് ക്ഷേമനിധിയും മറ്റു ആനുകൂല്യങ്ങളും നൽകാൻ ഉണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. സംഘടനയുടെ പുതിയ സംസ്ഥാന പ്രസിഡന്റായി K P C C working president P C Vishwanath M L എയും മലപ്പുറം ജില്ലയിൽ നിന്ന് സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റായി എൻ എ കരീമിനെയും സംസ്ഥാന ജനറൽ സെക്രട്ടറിയായി എം കെ ബാലകൃഷ്ണനെയും സംസ്ഥാന ജോയിന്റ് സെക്രട്ടറിയായി എം കെ അബ്ദുള്ള അരീക്കോട്, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ A P Bhaskaran Thiruvali, E Sukumaran master Chungathara എന്നിവരെയും തെരഞ്ഞെടുത്തു. News bureau, Nilambur.